വെയിറ്റ് ലോസിൻ്റെ സമയത്ത് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാനും അതേപോലെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ബ്രൈറ്റ്നെസ് ആവാൻ വേണ്ടിയിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒരു 10 ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഫുഡുകളാണ് നമ്മളിന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മുടെ ഓണൊക്കെ വരാറായി. ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ കുറെ വീഡിയോസ് ഒക്കെ ഞാൻ കുറച്ച് ഒഴിവാക്കിട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് കൂടുതൽ പൈസ നമ്മൾ ഓണത്തിന് ഇങ്ങനെ വീഡിയോസ് അല്ലെങ്കിൽ മേക്കപ്പ് ലുക്കുകൾ ചെയ്യാൻ വേണ്ടി ചെയ്യണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ആ പൈസ ഞാൻ നമ്മുടെ ഇപ്പൊ നമുക്കൊരു കാര്യം അറിയാലോ, നമുക്ക് നടന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കേരളത്തിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഞാനതിങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞു കുറച്ച് ലുക്കുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതും വളരെ ചെലവ് ചുരുങ്ങിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഈ ഒരു ഓണത്തിന് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. ഓണത്തിന്റെ ലുക്കുകൾ നമ്മൾ ഷോർട്ട് വീഡിയോസ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് സ്കിൻ കെയറും അതുപോലെ തന്നെ haircare നമ്മൾ ഓണാകുമ്പോഴേക്കും ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരു ചലഞ്ച് മാതിരി അങ്ങനെയുള്ള വീഡിയോസ് നമ്മുടെ മെയിൻ വീഡിയോസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയൂ കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റിൽ ജസ്റ്റ് ആ ഒരു ലുക്ക് കാണുകയും നിങ്ങൾക്ക് എന്താ പറയുക അതിന്റെ അഭിപ്രായം പറയുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ഒരു കുറച്ച് ലുക്കുകളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അധികമൊന്നും ചെലവില്ലാണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയറിന് വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴും ഹെയറിന്റെ പുറത്തേക്ക് അപ്ലൈ ചെയ്യുന്ന പാക്ക്, സിറംസ്, ഓയിൽസ് അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു 10 ഫുഡുകൾ നമ്മൾ ഒരാഴ്ച, നമുക്ക് എന്നും ഒരു ഫുഡ് തന്നെ 10 ഫുഡും ഒറ്റ ദിവസം നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഒരാഴ്ച ഈ 10 കാര്യങ്ങൾ അല്ലെങ്കിൽ 10 ഫുഡ് ഏറ്റവും നല്ല ഫുഡുകൾ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ മുടി ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിലേക്ക് എന്താണോ കൊടുക്കുന്നത് അതിന്റെ ഡബിൾ ആയിട്ട് നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്നതാണ് എല്ലാവരും പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 10 ഫുഡുകൾ എന്താ പറയാ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അപ്പൊ ആഴ്ചയിലെ ഓരോ ദിവസമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഫുഡുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി നല്ല തിക്കാവാനും നമുക്കിങ്ങനെ ഗ്രേ ഒക്കെ വരുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് മുടി നരയ്ക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ഡിലേ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന 10 ഫുഡുകളാണ് ഞാനിത് ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് നല്ല വ്യത്യാസമാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓക്കെ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ 10 ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കാണിച്ചിട്ടുണ്ട് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കഴിക്കുന്നതൊക്കെ. അപ്പൊ നോക്കാം. ഏറ്റവും ആദ്യത്തെ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഗ്രീൻ ലീഫുകൾ, അതായത് പച്ച, നല്ല പച്ച ഇലകൾ കൂടുതലായിട്ട്, അതായത് നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ഇലകൾ, ഇലക്കറികൾ അല്ലെങ്കിൽ ജ്യൂസുകളൊക്കെ ആക്കിയിട്ട് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ചീരയാണ്, സ്പിനാച്ച്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇതിലിപ്പോൾ വേറെ ഏതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ഉലുവ മുളപ്പിച്ചിട്ട് അതിന്റെ ഇലയില്ലേ അത്, അതുപോലെ സ്പിനാച്ച്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാം.
അപ്പൊ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പച്ചച്ചീരയാണ് മേടിക്കുക. പച്ചച്ചീര മേടിച്ചിട്ട് നമ്മൾ ഞാനിപ്പോൾ ഒരു മോർണിംഗ് ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്നുണ്ടല്ലോ, നമ്മൾ ക്യാരറ്റ് കുക്കുമ്പറൊക്കെ ആഡ് ചെയ്തിട്ട് അതിലൊരു പിടുത്തം ചീര നന്നായി വാഷ് ചെയ്ത് അതിൻ്റെ എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് അതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ കുടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുക. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ഈ ചീര മേടിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് അതിൽ കുറേ സാധനങ്ങളൊക്കെ തേങ്ങ അത് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറേ നേരം മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഗുണവും പോവും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഗുണങ്ങൾ അധികം പോവാണ്ടെന്ന് നമുക്ക് ചിലർക്ക് പച്ചക്ക് തിന്നാൻ പാടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യണം. അപ്പോൾ ഒരൊറ്റ മിനിറ്റ് കുക്ക് ചെയ്യുക. അതായത് നമ്മൾ ഏതെങ്കിലും എന്താ പറയുക, അപ്പോൾ നമ്മൾ സബോളയൊക്കെ ഇട്ട് വഴറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഈ ഒരു ഇല ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് നമ്മൾ നോക്കിയിട്ട് ടൈം നോക്കിയിട്ട് ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് നമ്മളതിനെ ജസ്റ്റ് അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് നമ്മളത് മാറ്റി അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുക. കാരണം നമ്മളിങ്ങനെ കൂടുതൽ ബോയിൽ ചെയ്ത് അല്ലെങ്കിൽ കുക്ക് ചെയ്യും തോറും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ആ ഒരു വെറും ചണ്ടിയാണ് നമ്മൾ ചീരത്തോരൻ അല്ലെങ്കിൽ ചീരക്കറി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ഒറ്റ മിനിറ്റ് മതി, ചീര ഒന്ന് വാടുക, അത്രേ ഉള്ളൂ. എന്നാൽ നമുക്കതിൽ നമ്മുടെ ആ ഒരു നമ്മൾ ഇട്ടിട്ടുള്ള സ്പൈസസും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കുക, അത്രയും മതി, ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള, അതായത് ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ അതിൻ്റെ ഇലകൾ, ഇലക്കറികൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുക. ജ്യൂസായിട്ട് കൂടുതലായിട്ട് പച്ചയ്ക്ക് ജ്യൂസൊക്കെ ആയിട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ലത്. മുടി നല്ല ഗ്രോ ചെയ്യാനും ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ നന്നായിട്ട് ഉള്ളു വരാനും നമുക്കെന്തെങ്കിലും നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ ഏജായി അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നുന്ന ആ ഒരു നരയൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് ഡിലേ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ കാലത്തെ എന്താ പറയുക ഫുഡാണ് നട്ട്സ്. നട്ട്സ് നമ്മൾ ചേർക്കുക നമ്മുടെ ഏതെങ്കിലും ഒരു സമയത്ത് കുതിർത്ത് സോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക സ്മൂത്തി ആയിട്ടോ ഒക്കെ. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നട്ട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബദാമൊക്കെയാണ്. അത് നമുക്കിപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു 2-3 ബദാം നമ്മൾ പല പല കാര്യങ്ങൾ നമ്മൾ കഴിക്കാനൊക്കെ നമ്മൾ കുറേയധികം പൈസ ചിലവാക്കുന്നില്ലേ. എസ്പെഷ്യലി നമ്മളൊരു മന്തി മേടിക്കാൻ തന്നെ നമ്മൾ അത്യാവശ്യം നമ്മൾ മേടിച്ച് കഴിക്കുന്നതല്ലേ, ഒരു 500 രൂപ 500 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക അര കിലോ നമുക്ക് എന്താ പറയുക ബദാം മേടിക്കാൻ പറ്റും. അതിൽ നിന്നൊരു 3 എണ്ണം 4 എണ്ണം നമുക്ക് ഡെയിലി നമുക്ക് കഴിക്കുന്നുണ്ട്. അത്രയും നല്ല ഗുണങ്ങളാണ്. അത് ഇത് വെച്ച് നോക്കുമ്പോണ്ടല്ലോ വളരെ വ്യത്യാസമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നട്ട്സ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അപ്പം എന്നും പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും നിങ്ങൾ നട്ട്സ്. ഞാനിപ്പോൾ നട്ട്സ് കഴിക്കും, മുന്നും ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ കഴിക്കുമെങ്കിലും അതിനെ സ്കിപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ ചിലപ്പോൾ സോക്ക് ചെയ്യില്ല, വെറുതെ ഇങ്ങനെ കാണുമ്പോൾ എടുത്ത് തിന്നും. അതിനൊരു എന്താ പറയുക ഒരു റുട്ടീനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഡയറ്റ് ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോൾ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ എൻ്റെ പല പല കാര്യങ്ങൾക്ക് നമ്മൾ ആവശ്യമില്ലാണ്ട് കാശ് ചിലവാക്കുന്നതിന് കുറച്ച് പൈസ നട്ട്സിന് വേണ്ടി മാറ്റി വെച്ചിട്ട് അത് കുറച്ചധികം നട്ട്സ് നമ്മളിങ്ങനെ മേടിച്ച് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് മേടിച്ച് വെച്ചിട്ട് അത് നമ്മൾ സോക്ക് ചെയ്ത് കഴിച്ചപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ജൂൺ തുടങ്ങിയിട്ടാണ് കറക്റ്റായിട്ട് റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസമാണ്. സ്കിന്നിനായിക്കോട്ടെ അതുപോലെ മുടിക്കായിക്കോട്ടെ ഒക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ മുടി ഇപ്പോൾ വെട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഒരു സീതാർമുടി അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക കാർക്കൂന്തരൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ട്രസ്റ്റ് മീ, നിങ്ങൾ എന്തായാലും നിങ്ങൾ ഞെട്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ, അത്രയും വ്യത്യാസമാണ്. പക്ഷെ ഒരു കാര്യം, നമ്മൾ ഒരാഴ്ച കൊണ്ടൊന്നും ഒരു വ്യത്യാസം വരില്ല. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൽ ചെന്ന് വർക്ക് ചെയ്ത്, നമ്മുടെ ബോഡിയിൽ ചെന്ന് വർക്ക് ചെയ്ത് അതിൻ്റെ ആ ഒരു പുറത്തേക്ക് അത് എന്താ പറയുക റിഫ്ലക്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും. പക്ഷെ കിട്ടുന്ന റിസൾട്ട് അടിപൊളിയാണ്. മൂന്നാമത്തെ ഫുഡ് എന്താ നോക്കാം, സീഡ്സ്. അതായത് നമ്മുടെ പംകിൻ സീഡ്, അതുപോലെ എള്ള്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ചധികം ഇല്ലേ നമ്മുടെ സൺഫ്ലവർ സീഡ്, ഇതൊക്കെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപാട് നല്ലതാണ്. മുടി നന്നായിട്ട് വളർത്താനും മുടി കൊഴിച്ചിലിന് കുറയ്ക്കാനും, അതേപോലെ തന്നെ നമ്മൾ ഇപ്പോഴേ ഇങ്ങനെ ഈ റുട്ടീൻ ഫോളോ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രേ മുടി നന്നായി നരയ്ക്കുന്നത് അതൊക്കെ നമുക്ക് കുറയ്ക്കും. നമുക്ക് ഇതിന് വളരെ കുറച്ച് എമൗണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. കാരണം എത്രയോ കുഞ്ഞുങ്ങളാണ് വളരെ ചെറുപ്പം മുതലേ മുടി നരച്ച് ആ ഒരു വിഷമം സഹിച്ച് നടക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കാനും, വരില്ല എന്നല്ല, മുടി നരയ്ക്കും ശരിയാണ്, പക്ഷെ നമുക്ക് നേരത്തെ കൂട്ടി ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതൊക്കെ നമുക്കൊരു പരിധി വരെ ഡിലേ ചെയ്യിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സീഡ്സ് അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്സുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ എങ്ങനെയാണെന്നുള്ളത്, ഞാൻ ഈ നട്ട്സും സീഡ്സും എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ സൂക്ഷിച്ചു വെക്കുന്നത് ഇതുപോലെ ഡബ്ബകളിലാണ്, ടിന്നുകളിലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ നാളായിട്ട്, അതായത് ഇപ്പോൾ ഈ ഡയറ്റ് തുടങ്ങണേക്കാളും കുറച്ച് നട്ട്സൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയൊക്കെ ഡയറ്റ് തുടങ്ങിയതിന് ശേഷമാണ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാഷ്യൂ ഉണ്ട്, ബദാമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാൾനട്ടില്ലേ അതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കഴിയുന്നതനുസരിച്ചിട്ട് ഞാൻ ആദ്യം ഡബ്ബയിലൊക്കെ മേടിച്ചു, പിന്നെ ഞാൻ കഴിയുന്നതനുസരിച്ച് ഇങ്ങനെ മേടിച്ചിട്ട് നമ്മൾ ലൂസ് മേടിക്കില്ല, അങ്ങനെ മേടിച്ചിട്ട് ഇതിലിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക ചെയ്യണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെൽത്തിയാണ്, ഏറ്റവും ബെനിഫിറ്റ് ഉള്ളതാട്ടോ. ഇത് ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ബദാം ഇങ്ങനെ കുതിർത്തിയിട്ട് അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് സീഡ്സ് ആണ്. സീഡ്സ് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഈ ഡപ്പകൾ നോക്കരുത്, ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക, എനിക്കറിയാലോ ഞാനൊരു എന്താ പറയുക ചെറിയൊരു ഉണ്ണിവാവയുടെ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പരിമിതികളുണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പരിമിതിയിൽ നിന്നിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തി കുറവ് അല്ലെങ്കിൽ ഒരു മെനക്കുറവൊക്കെ കാണും, സോറി, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടത് എള്ളാണ്. എള്ള് എന്ന് പറഞ്ഞാൽ മുടിക്കും സ്കിന്നിനും അത്രയും ബെസ്റ്റാണ്, നമ്മുടെ ബോഡിക്കും. പിന്നെ ഫ്ലാക്സ് സീഡാണ്, നമുക്ക് പറയണ്ട, ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത സംഭവമാണ്. പിന്നെ നമ്മുടെ പംകിൻ സീഡ്, അതായത് മത്തങ്ങൂരു, മത്തങ്ങക്കുരു. പിന്നെ കാണുന്നത് കറുത്ത നമ്മുടെ മുന്തിരി ആട്ടോ, ഉണക്കമുന്തിരി. അപ്പോൾ നമ്മളെപ്പോഴും കഴിക്കാനൊക്കെ നമ്മളിങ്ങനെ ആയുർവേദമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ഹെർബലായിട്ടൊക്കെ നോക്കുമ്പോൾ എപ്പോഴും കറുത്ത മുന്തിരിയാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. ഇത് കുറച്ച് വലിയ കറുത്ത മുന്തിരിയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റേ മുന്തിരിയില്ലേ ഒരു യെല്ലോ കളറിലുള്ള, അത് കൂടുതലും നമ്മുടെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസിലൊക്കെ നമുക്കിങ്ങനെ കൂടുതൽ ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി ഇടുന്നത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും എനിക്ക് കിട്ടിയിട്ടുള്ള അറിവും. പിന്നെ നമുക്കുള്ളത് സൺഫ്ലവർ സീഡാണ്, സൂര്യകാന്തിയുടെ വിത്ത്. ഇതൊക്കെ കുറേശ്ശെ ഉപയോഗിക്കുള്ളൂ, കുറേയധികം കണ്ടമാനൊന്നും എടുക്കില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഫ്ലാക്സ് സീഡ്, സോറി നമ്മുടെ ചിയാ സീഡാണ്. ഇത് ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോഴും അതേപോലെ നമ്മുടെ സാലഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇടും. ഏകദേശം കഴിയാറായിട്ടോ, ഒരു ബോട്ടിൽ വലുത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗളിൽ അത്യാവശ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് കുട്ടികൾക്ക് ഇതിൽ നിന്ന് ഒരു 1.5 സ്പൂണും അതുപോലെ വലിയവർ ഞങ്ങൾ കുറച്ചധികം ഞാനും ചേട്ടനും എടുക്കും നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഇതിൽ നിന്ന് കുറച്ചായിരിക്കും. പിന്നെ എന്തെങ്കിലും നമ്മുടെ സ്മൂത്തി പോലത്തെ നമ്മൾ നേരത്തെ കണ്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഡ്രിങ്ക് കുടിച്ചാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫില്ലാവും. അത്യാവശ്യം നമുക്ക് പ്രോട്ടീൻസ്, നമുക്ക് ആവശ്യത്തിന് വേണ്ട വിറ്റമിൻസ് ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുക. പിന്നെ കംപ്ലീറ്റ് വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ വെയിറ്റ് ലോസിൻ്റെ.
ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് നമ്മുടെ വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച്, അതുപോലെ തന്നെ ലെമൺ, ചെറുനാരങ്ങ, ഇങ്ങനത്തെ ഈ വിറ്റമിൻ സി, അതുപോലെ ഗ്രേപ്സ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ, അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക, ഇതൊക്കെ നമ്മുടെ എന്നും പറ്റില്ല, നമുക്ക് എന്നും ഇതൊന്നും ചിലപ്പോൾ അവൈലബിൾ ആവില്ല. പക്ഷെ നമുക്ക് ആഴ്ചയിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം നമ്മുടെ എന്താ പറയുക ലൈം നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് കുടിക്കുക. അതുപോലെ തന്നെ അതിൽ ഉപ്പും പഞ്ചസാരയൊക്കെ അത് നിങ്ങൾ കൺട്രോൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഓറഞ്ച് കിട്ടുന്ന ആ ഒരു സീസൺ ആകുമ്പോൾ അതൊക്കെ നമ്മൾ നല്ല നോക്കി മേടിക്കണം. നമുക്കറിയാം ഇപ്പോഴത്തെ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, എങ്കിലും നമുക്ക് ഓക്കെ തോന്നിയതും അതുപോലെ അത് എന്താ പറയുക വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് അത് നമ്മൾ കഴുകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അപ്പം മുന്തിരിയാണെങ്കിലും ഒക്കെ നമ്മൾ അതൊന്നും നമ്മുടെ റുട്ടീനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മുടി നന്നായിട്ട് നമ്മുടെ ഗ്രോത്ത് വരാനും അതുപോലെ ഇതിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഇനി നമ്മൾ അഞ്ചാമത്തേന്ന് പറയുന്നത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ്, അതായത് മിൽക്ക്, പാലും പാലുൽപ്പന്നങ്ങളും. അതായത് ഇപ്പോൾ പാൽ തന്നെ കുടിക്കണം എന്നില്ല, നമുക്ക് തൈരായിട്ടും പനീറായിട്ടും അതേപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പനീറൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ, പ്രോട്ടീൻ റിച്ച് ആണ്, അതുപോലെ മുടി ഗ്രോ ചെയ്യാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പൊ ഞാനൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസങ്ങൾ നമുക്ക് തോന്നുമ്പോഴാണ് ഇങ്ങനെ വീഡിയോ ചെയ്യണം, നിങ്ങൾക്കത് ഷെയർ ചെയ്യണം. പലരും പണ്ടേ തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ എനിക്കൊക്കെ എന്താ പറയുക ഇപ്പൊ ബോധോദിച്ച് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓക്കെ ചെയ്തുകൊണ്ടാണ് നാലാൾക്കെങ്കിലും അത് ഷെയർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. അപ്പൊ ഈ മിൽക്ക് പ്രൊഡക്ട്സ് ഭയങ്കര നല്ലതാണ് കുട്ടികൾക്കാണെങ്കിലും. ഇവിടെ അമ്മൂട്ടിക്ക് പാറുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ നമ്മുടെ പനീർ. അപ്പൊ അതിങ്ങനെ ഭയങ്കരമായിട്ട് ഓയിലൊന്നും ഒഴിച്ച് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ടിക്ക മാതിരിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. ഇത് നമുക്കും നമ്മുടെ ഒരു ഡയറ്റിൽ, അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ഫുഡ് പോർഷൻ നമ്മൾ എടുക്കൂല, അതിലൊരു പോർഷൻ നമ്മൾ പനീർ ആഡ് ചെയ്യുക, അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് കുറച്ചിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് പാലുൽപ്പന്നം എന്ന് പറയുമ്പോൾ നമുക്ക് തൈരും മോരൊക്കെ പെടില്ല. അപ്പോൾ നമുക്ക് ഒരു നേരത്തെ ഫുഡ് നമുക്ക് ഉച്ചയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെ സാലഡ്, നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വയറൊക്കെ ഫില്ലാവുകയും ചെയ്യും, നമുക്ക് ആ ഗുണവും കിട്ടും.
ആറാമത്തെ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പയറുവർഗ്ഗങ്ങൾ, അതായത് നമ്മുടെ പീസ്, അതുപോലെ തന്നെ പീനട്ട്, അതുപോലെ എന്താ കിഡ്നി ബീൻസ്, സോയാബീൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മൾ നമ്മുടെ വീക്കിലി ഏതെങ്കിലും ഒരു സമയത്തോ അല്ലെങ്കിൽ വീക്കിലി ഇപ്പോൾ നമുക്ക് 1-2 തവണയൊക്കെ നമുക്ക് നമ്മുടെ ഫുഡ് റുട്ടീനിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതും നമുക്ക് ഭയങ്കര നല്ലതാണ്. നമ്മുടെ മുടി നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാനൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ ബോഡിക്ക് നല്ലതാണ് ഈ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു മിതമായ അളവിൽ ചെയ്യണം. ഭയങ്കരമായിട്ട് ഇതൊക്കെ ഭയങ്കര നല്ലതാണെന്ന് വെച്ചിട്ട് ഇത് കുറേ അധികം അങ്ങനെ എടുത്ത് കഴിക്കരുത്. ജസ്റ്റ് ഓരോ പോർഷനായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ മുളപ്പിച്ച പയറ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിട്ട് എങ്ങനെയാണെന്നറിയോ? ഈ ഒരു വെയിറ്റ് ലോസിന്റെ സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയാം. എന്താണെന്നറിയോ? നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത്. അത് നിങ്ങൾ എല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഭയങ്കര നല്ലതാണ് ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത്. നമ്മുടെ ടോട്ടൽ ബോഡിക്ക് കുറേയധികം നമുക്ക് വരുന്ന ഹെൽത്ത് ഇഷ്യൂസിനും ഇത് പ്രിവെന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുടിക്കും സ്കിന്നിനും മാത്രമല്ല. ഇത് നമുക്ക് മുളപ്പിക്കാൻ അറിയാലോ. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകി നമ്മളിത് എന്താ പറയുക, കഴുകി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം എടുത്തിട്ട് ഒരു കോട്ടണിൽ നമ്മളിത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 2 ദിവസം കൊണ്ട് തന്നെ മുളയ്ക്കും. പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും. ഇത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ പുറത്തുനിന്ന് മേടിച്ചൊന്നും കഴിക്കാറില്ല. ഇത് നമ്മളിങ്ങനെ ഒരു പാത്രത്തിലേക്ക് കൊണ്ടുപോകും. എന്താണെന്നറിയോ, നമ്മുടെ ഈ കുറച്ച് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു പയർ മുളപ്പിച്ചതെടുക്കും. പിന്നെ നമ്മൾ കുക്കുംബർ, ക്യാരറ്റ്, ഇനിയിപ്പോൾ നമുക്ക് ആപ്പിളും കാര്യങ്ങളൊക്കെ ഓക്കെ നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്, നമുക്ക് അതിനൊരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യും. പക്ഷെ കൂടുതലും കുക്കുംബറും ക്യാരറ്റും ഇനി ഇവിടെ എപ്പോഴും ഉണ്ടാവുള്ളൂ. ആപ്പിളും ഞങ്ങൾ അങ്ങനെ അധികം വാങ്ങി വയ്ക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് കുക്കുംബറും ക്യാരറ്റും ഉണ്ടാവും. അതുപോലെ ഈ ഒരു കുറച്ച് മുളപ്പിച്ച പയറെടുക്കും. പിന്നെ ഞാൻ ചെയ്യണത് എൻ്റെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നമുക്കിങ്ങനെ കണകുണ സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നില്ല, അതായത് ഇങ്ങനെ ചിപ്സും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം പീനട്ട്, അതായത് കപ്പലണ്ടി നമ്മൾ പച്ച മേടിച്ചിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കും കുറച്ച്. ഇത് നന്നായിട്ട് വേണമെങ്കിൽ ഒരു നുള്ളുപ്പും ഒരു ജസ്റ്റ് ലെമണും വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് വയറ് ഫില്ലായിട്ടില്ല, നമുക്ക് വിശപ്പുണ്ട് എന്നൊക്കെ തോന്നുമ്പോൾ മെയിനായിട്ട് ഈവനിങ്ങിലാണ് ഞാനിത് ജസ്റ്റ് കഴിക്കും. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാൻ തോന്നുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇത് കഴിച്ചാൽ മതി. അടിപൊളി ടേസ്റ്റുമാണിത്. ഇത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല ഹെയറിന് മാത്രമല്ല ഫുൾ ബോഡിക്ക് ഭയങ്കര നല്ലതാണ്, എഫക്റ്റീവാണ്. എല്ലാ രീതിക്കും നമുക്ക് എത്തുന്നുണ്ട്. പച്ചക്കറിക്ക് പച്ചക്കറി, പ്രോട്ടീന് പ്രോട്ടീൻ ഒക്കെ നമുക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഫേവറേറ്റ് ആണിത്. ഞാൻ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ രാവിലെ ഇപ്പം നമ്മളിപ്പോൾ ചേട്ടൻ പറയണത് നാളെ നമ്മൾ രാവിലെ ഇങ്ങനെ പോവാണ്, നാട്ടിൽ പോവാണ്, അപ്പം നമ്മൾ വൈകുന്നേരം വരുള്ളൂ എന്ന് പറയണമെങ്കിൽ കാലത്ത് ഏറ്റവും ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കും. എന്നിട്ട് പോകുമ്പോൾ വണ്ടിയിൽ വെക്കും. എന്നിട്ട് വിശക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ ചിലപ്പോൾ ഇവരൊക്കെ പുറത്തുനിന്ന് ഇവർക്ക് എന്താ പറയുക വിശക്കുമ്പോൾ അവർ പുറത്തുനിന്ന് ഇപ്പോൾ ഹോട്ടലിൽ കയറും. അപ്പോൾ ഹോട്ടലിൽ ഇത് വേണമെന്ന് വെച്ചാൽ കിട്ടില്ല. അപ്പം ഞാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രീൻ സാലഡൊക്കെ മേടിക്കും. എന്നിട്ട് ഇത് ഞാൻ കഴിക്കും അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ഇപ്പോൾ ദോശ ചപ്പാത്തി അങ്ങനെ എന്താ കഴിക്കും. പക്ഷെ ഞാൻ എൻ്റെ ആ ഒരു റുട്ടീൻ ഞാൻ അങ്ങനെ കൊണ്ടുപോകും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വിശപ്പിനൊന്ന് ഭയങ്കരമായിട്ടുള്ള വിശപ്പിനെയൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ അടുത്തത് മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ കഴിക്കുക. എട്ടാമത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് മാംഗോസ് ആണ്. എന്താ പറയുക, നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് കഴിച്ചോളൂ മാംഗോസ്. നമുക്ക് അതിൽ മധുരം ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രൂട്ടിൽ നിന്ന് വരുന്ന മധുരമല്ല, അതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കഴിക്കാം. ഞാനെപ്പോഴും കഴിക്കും കേട്ടോ. എൻ്റെ വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ മാങ്ങ കാണാൻ പറ്റും. അത് ഭയങ്കര നല്ലതാണ്. അത് നമ്മുടെ ഡ്രൈ ആയിട്ട് നമ്മുടെ മുടി ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന മുടിയിൽ, ഡ്രൈ അല്ല ഡള്ളായിട്ടിരിക്കുന്ന മുടിയിലേക്ക് നല്ലോണം നല്ല ആ ഒരു നല്ല ഗ്ലോസി അതുപോലെ തന്നെ നല്ല സിൽക്കി ഷൈനി ആയിട്ടിരിക്കാനൊക്കെ ബീറ്റ കരോട്ടിനൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക കളർഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ. അപ്പൊ അതിൽ ഒരെണ്ണമാണ് ഈ മാംഗോ. അത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നും അല്ല ഈ പറയുന്ന ഫുഡുകളൊന്നും എന്നും എല്ലാ നമ്മുടെ 3 നേരം ഉൾപ്പെടുത്തുന്നല്ല, നമ്മളിങ്ങനെ മാറി മാറി ആഴ്ചയിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ഉൾപ്പെടുത്താം കേട്ടോ. ഒമ്പതാമത്തെ വന്നിട്ട് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് മുടിക്ക് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ. ഇത് നമ്മൾക്ക് എങ്ങനെയാണോ അത് കഴിക്കാൻ പറ്റണം അതുപോലെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. ഭയങ്കര എഫക്റ്റീവാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ. അതുപോലെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നവർക്കും സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്നത് ഭയങ്കര നല്ലതാട്ടോ. അത് ആ ഒരു വെയിറ്റ് ലോസിനും കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നല്ല ആ സ്കാൽപ്പൊക്കെ നല്ല നറിഷ് ആയിട്ട് നല്ല മോയ്സ്ചറൈസ് ആയിരിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ നോക്കാം, 10ാമത്തെ വെള്ളം. വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ വെയിറ്റ് ലോസിനും സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. അതെൻ്റെ ആദ്യത്തെ വെയിറ്റ് ലോസ് ജേണി തുടങ്ങിയിട്ട് ഞാൻ പറയുന്നത്, കാരണം അത് അത്രയും എഫക്റ്റീവാണ്. വെള്ളം കുടിക്കാൻ മടിയുള്ള പലരും ഉണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളിത് ഈ ഒരു നിമിഷം മുതൽ കുടിച്ചു തുടങ്ങുക. കാരണം ഇത് നമ്മുടെ ഹെൽത്തിനെയും ബാധിക്കുന്നതാണ്. ഈ വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചെടിയാണ്, ആ ചെടിക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അതിങ്ങനെ പോവും. പക്ഷെ മൂന്നോ നാലോ കഴിഞ്ഞാൽ അതിങ്ങനെ പതുക്കെ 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 അതിൻ്റെ ഒരു ലൈഫ് നശിച്ചു പോകണം നമ്മൾ കണ്ടിട്ടില്ലേ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഉള്ള വെള്ളമൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് നമ്മുടെ അവയവങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആവും. പക്ഷെ പതുക്കനെ പതുക്കനെ അതിനൊരു ജീവനില്ലാത്ത മാതിരിയാവും. അപ്പം നിങ്ങൾ അത്യാവശ്യം ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക മസ്റ്റായിട്ട്. വെയിറ്റ് ലോസ് ഉള്ളവർ മസ്റ്റായിട്ട് കുടിക്കുക. കാരണം വെള്ളം കുടിക്കുമ്പോഴാണ് നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരുപാട് ടോക്സിൻസ് ഒക്കെ ആ വഴിക്ക് പോകും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം കുടിക്കുക. അപ്പൊ ഈ 10 കാര്യങ്ങളാണ് നമ്മുടെ ഒരു വീക്കിൽ നിങ്ങൾ വെള്ളം കുടിക്കാൻ നിങ്ങൾ എന്നും ചെയ്യണം. ബാക്കിയുള്ളത് നമ്മൾ ഒരു വീക്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സമയം നമ്മൾ ഉൾപ്പെടുത്തുക. മുടിയൊക്കെ ധാന്ന് പറഞ്ഞോണം വരും. എന്തായാലും ട്രൈ ചെയ്യുക. ഒരു 3 months ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ റുട്ടീനിൽ ഒരു 1 വീക്കിൽ ഇതൊക്കെ ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്യുക കേട്ടോ. നമ്മൾ പല സാധനങ്ങളും മേടിച്ച് എന്തോരം കാശ് കളയാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ അതിന് വേണ്ടി മാറ്റി. ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സിന് അത്യാവശ്യം നല്ല റേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പല പല സാധനങ്ങൾ നമുക്ക് ഓരോന്ന് കാണാം, ഐസ്ക്രീം മേടിക്കാൻ തോന്നുന്നു, നമുക്ക് ചോക്ലേറ്റ് മേടിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തോന്നുന്ന ആ പൈസ മാറ്റി വെച്ചിട്ടാണ് ഞാൻ മേടിക്കുക. കാരണം ഇപ്പം നമുക്കിപ്പോൾ 2-3 ഇയറിങ്സ് നമ്മുടെ കയ്യിൽ ഉണ്ട് ഇയറിങ്സ്, പക്ഷെ നമുക്കത് കാണുമ്പോൾ രണ്ടെണ്ണം മേടിക്കാൻ തോന്നി ആ കാശ് മാറ്റി വെക്കും. കാരണം ഇപ്പം ഇയറിങ്സിൻ്റെ ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോൾ നമുക്ക് മേടിക്കാം, ആ പൈസ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത, അതായത് ആവശ്യമുള്ള കാര്യങ്ങൾ മാറ്റി വയ്ക്കുക എന്നല്ല, ആവശ്യമില്ലാണ്ട് അല്ലെങ്കിൽ നമുക്കിപ്പോൾ കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൈനീട്ടം കിട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൈസ നമുക്ക് എവിടുന്നെങ്കിലും പോക്കറ്റ് മണിയൊക്കെ കിട്ടില്ല, അതിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ട് നമ്മൾ കുറേയധികം കോസ്മെറ്റിക്സ്, കുറേയധികം skincare products മേടിക്കുന്ന ആ കാശുകൊണ്ട് കുറച്ച് ഇതും കൂടി ചെയ്യാം. അപ്പൊ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഇതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ 10 ഫുഡ് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ. എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.